പാകിസ്ഥാന്റെ ആണവശക്തി എന്ന പൊങ്ങച്ചം ബലാക്കോട്ടിലെ ഇന്ത്യയുടെ വ്യോമാക്രമണത്തോടെ പൊളിഞ്ഞെന്ന് കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ഒരു വാർത്താ ചാനലിൽ നടന്ന പരിപാടിക്കിടെയാണ് മന്ത്രിയുടെ പരാമർശം. ഇന്ത്യ പാകിസ്ഥാനുമായി 2 തവണയിലധികം യുദ്ധത്തിലേർപ്പെട്ടിട്ടുണ്ട്. കൂടാതെ കാർഗിലിലും ഇരു സൈന്യവും ഏറ്റുമുട്ടി. ഇവയ്ക്കെല്ലാം ശേഷം ഇന്ത്യയുടെ സാമ്പത്തിക സൈനിക ശക്തിയോട് നേരിട്ട് ഏറ്റുമുട്ടി ജയിക്കാനാവില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. പാക് സൈന്യത്തിന് ഇനി 2 മാർഗമേ ബാക്കിയുള്ളൂ. ഒന്ന്, ഭീകരരെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ നിഴൽയുദ്ധം നടത്തുക. രണ്ടാമത്തത് ആണവായുധം ഉണ്ടെന്ന് വീമ്പ് പറഞ്ഞ് നടക്കുക. ആ പൊങ്ങച്ചമാണ് ബലാക്കോട്ട് ആക്രമണത്തോടെ തുറന്നു കാട്ടപ്പെടുന്നതെന്നും ജെയ്റ്റ്ലി പറയുന്നു. ഭീകരരെ ഇന്ത്യയിലേക്ക് കടത്തിവിട്ട് ആക്രമണങ്ങൾ നടത്തുകയെന്നതാണ് പാകിസ്ഥാന്റെ ഇതുവരെയുള്ള നയം. അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഇന്ത്യ സ്വീകരിച്ചിരുന്ന നിലപാട്. മോദിജി അതിനെ ചെറിയ മാറ്റം വരുത്തി. ഭീകരരെ പ്രതിരോധിക്കുന്നതിനൊപ്പം അവരുടെ കേന്ദ്രങ്ങളിൽ ചെന്ന് ആക്രമണം നടത്തുക എന്നതാണ് പുതിയ രീതി. 2016 മിന്നലാക്രമണമായിരുന്നു ഇതിൽ ആദ്യത്തെ ചുവടുവയ്പ്. രണ്ടാമത്തെ നടപടിയായിരുന്നു ബലാക്കോട്ടിലെ വ്യോമാക്രമണം. ഇന്ത്യയുടെ നടപടികൾക്ക് ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ടെന്നും ജെയ്റ്റ്ലി അവകാശപ്പെട്ടു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദ്യങ്ങളുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് CRPF ജവാന്മാർ പുൽവാമയിൽ വീരമൃത്യു വരിച്ചിരുന്നു. ആരാണ് അവരെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രധാനമന്ത്രിയോട് ചോദിക്കാനുള്ളത്. ഭീകരാക്രമണം നടത്തിയ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ ആരാണ്? ഇന്ത്യൻ ജയിലിലായിരുന്ന ജെയ്ഷെ തലവൻ മസൂദ് അസറിനെ BJP സർക്കാർ തന്നെയല്ലേ വിട്ടയച്ചത്? ഇങ്ങനെ പ്രധാനമന്ത്രിയോട് നിരവധി ചോദ്യങ്ങളാണ് കർണാടകയിലെ ഹവേരിയിൽ നടന്ന റാലിയിൽ രാഹുൽ ചോദിച്ചത്. തീവ്രവാദത്തിന് മുന്നിൽ തലകുനിക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം മോദിക്കെതിരെയും BJPക്കെതിരെയും വ്യാപക വിമർശനങ്ങളാണ് കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. അത്തരമൊരു ഭീകരാക്രമണത്തെ എന്തുകൊണ്ട് തടയാൻ സാധിച്ചില്ലെന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഓർമ്മിക്കപ്പെട്ടത് 1999 ഇന്ത്യയുടെ യാത്രാ വിമാനം ഭീകരർ റാഞ്ചിയ സംഭവമാണ്. അന്ന് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനെ വിട്ടുകിട്ടാൻ വേണ്ടിയാണ് ഭീകരർ ഇന്ത്യൻ വിമാനം റാഞ്ചിയത്. യാത്രക്കാരുടെ ജീവൻ വെച്ച് വിലപേശിയപ്പോൾ അന്ന് മസൂദ് അസറിനെയും ഒപ്പം 2 ഭീകരരെയും അന്നത്തെ വാജ്പേയി സർക്കാരിനെ മോചിപ്പിക്കേണ്ടി വന്നിരുന്നു. പിന്നീട് ഇന്ത്യയിൽ നടന്ന പല ഭീകരാക്രമണങ്ങളുടെ പിന്നിൽ ജെയ്ഷെയുടെ പങ്ക് വ്യക്തമായിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തെ രാഷ്ട്രീയവൽക്കരിച്ച മോദിയെയും മറ്റു മന്ത്രിമാരെയും കോൺഗ്രസ് വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാരും BJP സർക്കാരും പാകിസ്ഥാനെ എങ്ങനെ നേരിട്ടുവെന്ന താരതമ്യവുമായാണ് സുർജേവാല രംഗത്തെത്തിയത്. കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്ത് പാകിസ്ഥാന് ഉചിതമായ മറുപടി കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. 91,000 പാകിസ്ഥാൻ പട്ടാളക്കാരെ കീഴടക്കാൻ ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചു. അവർ പാകിസ്ഥാനെ കീഴടക്കി. എന്നാൽ നരേന്ദ്രമോദി തന്റെ സർക്കാരിനെ സംരക്ഷിക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുന്നത് ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ തന്റെ കടമകൾ മറന്ന് സർക്കാരിനെ സംരക്ഷിക്കാൻ മോദി ശ്രമിച്ചെന്നും അദ്ദേഹം പറയുന്നു.